മാനുഷ School of Social Research and H R D K S E B Iritty സെക്ഷന്റെയും ആഭിമുഖ്യത്തിൽ ഊർജ്ജ കിരൺ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയുടെ ഭാഗമായി നഗരസഭാ ഹാളിൽ ഊർജ്ജ സംരക്ഷണ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റുക. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഓരോരാളെയും കറണ്ട് ബില്ല് വരുമ്പോൾ, ഇപ്രാവശ്യം എന്റെ കറണ്ട് ബില്ല് വന്നപ്പോൾ തന്നെ ഞാൻ കുറേ സമയം അനങ്ങാണ്ട് ഇരിക്കുമായിരുന്നു. രണ്ടായിരത്തി എണ്ണൂറ് ഇങ്ങനെ വന്നോട്ടെ, ആകെ അഞ്ഞൂറ് അറുന്നൂറെല്ലാം വരുന്നതാണ്. അപ്പോൾ കറണ്ട് ഫാന് എല്ലാവരും ഫാൻ ഓഫാക്കാതെ നിൽക്കുകയായിരുന്നു, നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ ഇപ്പോൾ സ്പീഡിൽ വെച്ച്. അപ്പോൾ ആദ്യമെല്ലാം കുറച്ച് മഴയെല്ലാം അങ്ങനെ കറണ്ട് ബില്ലൊന്നും വരത്തില്ല. അപ്പം തന്നെ നമ്മൾക്കറിയാം നമ്മൾ എത്രത്തോളം ഊർജ്ജം ഉപയോഗിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തന്നെ അറിയാം, എല്ലാവരുടെ വീട്ടിലും ലൈറ്റ്, പണ്ടെല്ലാം നമ്മൾ കുറച്ച് ലൈറ്റ് ഇട്ടിട്ട് വേഗം ഓഫാക്കുന്നുണ്ട്. ഇപ്പം ആരും ഓഫാക്കുന്നില്ല. നമ്മളെപ്പോഴാണോ ഉറങ്ങുന്നത്, ഒരു മണിക്ക് ഉറങ്ങുന്നെങ്കിൽ ആ സമയം വരെ എല്ലാ ലൈറ്റും കത്തിക്കുന്ന ഒരു സ്ഥിതിയല്ലേ. അപ്പം അതിനെല്ലാം ഒരു മാറ്റം വരുത്താൻ ഇതേപോലുള്ള ക്ലാസ്സുകൾ എന്തായാലും നമുക്ക് ഉപയോഗപ്പെടും. ഇപ്പം എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കെ എസ് ഇ ബി സെക്ഷന്റെ എഴുന്നൂറ്റി പതിനാല് കെ എസ് ഇ ബി സെക്ഷനും ഉൾപ്പെട്ടുകൊണ്ട് എല്ലാ സ്ഥലത്തും ഇതേപോലുള്ള ക്ലാസ് കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാ കൗൺസിലർമാരും അതുപോലെ തന്നെ സി ഡി എസ് അംഗങ്ങളെയും അതുപോലെ നമ്മുടെ വാർഡിൽ നിന്ന് ഒരു രണ്ടാളെയും കൂടി ഉൾപ്പെടുത്തി അതൊരു പത്ത് ഇരുന്നൂറാളെ വെച്ചൊരു പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. എന്തായാലും വന്നിട്ടുള്ള എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ
Vice chairman P P Usman അധ്യക്ഷത വഹിച്ചു. K S E B Edoor section assistant engineer Saneesh P G ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairman A K Raveendran, നഗരസഭാ സെക്രട്ടറി രാകേഷ് പാലേരി വീട്ടിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K R Ashokan, C D S chairperson Nithina K എന്നിവർ സംസാരിച്ചു. News bureau, Iritty.